അനേകരുടെ ഇരുളടഞ്ഞ ജീവിതങ്ങൾക്ക് വെളിച്ചം പകരുന്ന വ്യക്തികളാണ് നമ്മുടെ പുരോഹിതർ. എന്നാൽ വൈദിക ജീവിതത്തിന് യാതൊരു തരത്തിലുള്ള സമ്മർദ്ദങ്ങളും ഇല്ല എന്നല്ല ഇതിൻ്റെ അർത്ഥം. ഒരു സാധാരണ മനുഷ്യൻ കടന്നു പോകുന്ന നിരവധി പ്രതിസന്ധികളിലൂടെ വൈദികനും ഓരോ നിമിഷവും കടന്നു പോകാറുണ്ട്. ഉള്ളിലൊതുക്കി ആരോടും പറയാതെ ക്രൂശിൻ കീഴെ സമർപ്പിക്കുക എന്നതാണ് ആശ്വാസം. ആരോടും പറയാനാവാത്ത ആ ജീവിതത്തിൽ ഓരോ ദിവസവും സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണ്? നമ്മൾ ആരെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഓർത്താൽ വൈദിക ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തിരക്കിൻ്റെ ജീവിതമാണ് എന്നുള്ളതാണ്. ചില ദിവസങ്ങളിൽ പ്രഭാതത്തിന് രാത്രിക്കുമിടയിൽ മിനിറ്റുകൾ മാത്രമെന്ന് തോന്നുന്ന രീതിയിൽ തിരക്ക് നിറഞ്ഞതായി ജീവിതം മാറും. ഇത് എല്ലാ മേഖലയിലും ബാധിക്കാറുണ്ട്. സ്വന്തം കാര്യങ്ങൾ പോലും നിർവഹിക്കുവാൻ പലപ്പോഴും സമയം കിട്ടാതെ പോകും. തിരക്കുള്ള അതിപ്രസരത്താൽ ബന്ധങ്ങൾ സൂക്ഷിക്കുവാനും മിസ്ഡ് കോളുകൾ തിരിച്ചു വിളിക്കാൻ പോലും പലപ്പോഴും കഴിയാറില്ല. ഈ തിരക്ക് നൽകുന്ന സമ്മർദ്ദങ്ങളും പ്രധാനപ്പെട്ടതാണ്. തിരക്കിൻ്റെ അതിപ്രസരത്താൽ ഒഴിവാക്കപ്പെടുന്ന പരിപാടികളുടെ പേരിൽ പല ബന്ധങ്ങളും നഷ്ടപ്പെടാറുണ്ട് എന്നുള്ളതും വൈദിക ജീവിതത്തിൻ്റെ ഒരു വസ്തുതയാണ്. മനുഷ്യരുടെ ജീവിതങ്ങളോട് ഏറെ ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് പൗരോഹിത്യ ജീവിതം. ഓരോ ദിവസവും വ്യത്യസ്തരായ ആളുകളെ നിരന്തരം കാണേണ്ടി വരുന്നു. അതിൽ സ്നേഹിക്കുന്നവർ ഉണ്ടാവാം, വിമർശിക്കുന്നവർ ഉണ്ടാവാം, എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി സമീപിക്കുന്നവർ ഉണ്ടാവാം, പറ്റിക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി സമീപിക്കുന്നവരും ഉണ്ടാവാം, യാതൊരു കാരണവുമില്ലാതെ സഭയെ വെറുക്കുന്നവർ ഉണ്ടാവാം, വളരെ ആത്മാർത്ഥത കാണിക്കുന്നവരുണ്ടാവാം. ഇങ്ങനെ എല്ലാ തരത്തിലുള്ള ആളുകളെയും പക്വതയോടെ മാനേജ് ചെയ്യുക എന്നുള്ളത് വലിയ സമ്മർദ്ദം തന്നെയാണ്. വൈദിക ജീവിതത്തിൽ ഏകാന്തത, ഒറ്റപ്പെടൽ സ്വാഭാവികമാണ്. വലിയ തിരക്കുകളുടെ ലോകത്തു നിന്നും തിരക്കുകളില്ലാത്തിടത്തേക്ക് മാറുമ്പോഴും വൈകാരികമായ ഏകാന്തത അനുഭവിക്കേണ്ടി വരുമ്പോഴും ശാരീരിക രോഗങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോഴും ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോഴും ഒക്കെ ഏകാന്തതയും ഒറ്റപ്പെടലും അനുഭവിക്കേണ്ടി വരാറുണ്ട്. ശാരീരികമായി മാനസികമായി ഒറ്റപ്പെടൽ അനുഭവിക്കാറുണ്ട്. ആരോഗ്യമില്ലെങ്കിൽ തങ്ങളെക്കൊണ്ട് ആവശ്യമില്ല എന്ന ചിന്തയും ഉണ്ടാവാറുണ്ട്. ഇടവക വൈദികർ പൊതുജനങ്ങൾക്ക് മധ്യത്തിൽ ജീവിക്കുന്നവരാണ്. സ്വയം റീചാർജ് ചെയ്യപ്പെടാൻ കഴിയാതെ പോകുന്നു എന്നത് വസ്തുതയാണ്. വായന, പഠനം എന്നിവയ്ക്ക് മാത്രമല്ല, ഒരു കൗൺസിലിങ്ങിന് പോകാനോ മനഃശാസ്ത്ര സഹായം തേടാനോ പലപ്പോഴും പബ്ലിക് ഫേസ് തടസ്സമായി മാറാറുണ്ട്. വൈദികർ ഒരിക്കലും വിമർശനത്തിന് അതീതരല്ല. പക്ഷേ യാതൊരു കാരണവുമില്ലാതെ വിമർശനം ഏറ്റുവാങ്ങുന്ന, ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ സഹിക്കേണ്ടി വരുന്ന ധാരാളം വൈദികർ നമുക്ക് ചുറ്റിലുമുണ്ട്. ചില പ്രത്യേക മേഖലകളിൽ ഏത് വൈദികനെക്കുറിച്ചും എന്തും പറയാമെന്ന വികലമായ ധാരണ സമൂഹത്തിലെ ചിലർ വെച്ചു പുലർത്തുന്നു. കേൾക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ പലപ്പോഴും വേദി കിട്ടുന്നില്ല എന്ന പ്രശ്നവുമുണ്ട്. നേരിട്ടുള്ള വിമർശകരേക്കാൾ മറഞ്ഞിരുന്ന് വിമർശിക്കുന്നവരും കടുത്ത വിമർശനം ഉന്നയിച്ച് നേരിൽ കാണുമ്പോൾ വലിയ ബഹുമാനം കാണിക്കുന്നവരുമുണ്ട്. സമൂഹത്തിന്റെ നന്മയെ പ്രതി പലപ്പോഴും വൈദികർ നിശബ്ദരായി സഹിക്കേണ്ടി വരാറുണ്ട്. വൈദികരുടെ ചെറിയ തെറ്റുകൾ പോലും പെരുപ്പിച്ച് കാണിച്ച് വലിയ സന്തോഷം അനുഭവിക്കുന്നവരും ഉണ്ട്.
ഏതൊരു വ്യക്തിക്കും വരാവുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ വൈദികർക്കും വരാം. മാനസികമായ പ്രതിസന്ധികളും മാനസികാരോഗ്യ തകർച്ചയും എല്ലാം വൈദികരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൂടാ എന്നില്ല. പൗരോഹിത്യം എന്ന കൃപ സ്വീകരിക്കുമ്പോഴും മാനുഷിക പ്രകൃതികൾ എടുത്തു മാറ്റപ്പെടുന്നില്ല. പ്രത്യേക സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ മാനസിക തകർച്ചകൾ ഉണ്ടാകുവാനും അതിൻ്റെ പരിണിത ഫലങ്ങൾ സംഭവിക്കുവാനും ഉള്ള സാധ്യതകൾ തള്ളിക്കളയാനും കഴിയില്ല. അധികാരികളുടെയും ജനങ്ങളുടെയും പക്കൽ നിന്ന് ലഭിക്കുവാൻ ആഗ്രഹിക്കുന്ന സപ്പോർട്ട് ലഭിക്കുന്നില്ല എങ്കിൽ ഇത് കൂടുതൽ വഷളാക്കാം. വലിയ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവർ എന്ന നിലയിൽ ഉത്കണ്ഠയും വിഷാദവും സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. സമൂഹം ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന അത്ര വളരാൻ കഴിയുന്നില്ലെങ്കിൽ, അധികാരികൾ പ്രതീക്ഷിക്കുന്ന മികവ് പുലർത്തുവാൻ കഴിയുന്നില്ലെങ്കിൽ ഞങ്ങൾ കാരണം എന്തെങ്കിലും നഷ്ടം സമൂഹത്തിനും സഭയ്ക്കും ഉണ്ടാകുമെന്ന് ശക്തമായ ചിന്തയാൽ ഒക്കെ ആകുലതയിലേക്കും വിഷാദരോഗത്തിലേക്കും പോകുവാനുള്ള സാധ്യതയുണ്ട്. ഏറെ കഷ്ടപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന സമൂഹവും കുടുംബങ്ങളും ഒക്കെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകുന്നത് കാണുമ്പോൾ വൈദികൻ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം വളരെ വലുതാണ്. സഭയുടെ സ്വത്തുക്കളുടെ കാവൽക്കാർ എന്ന നിലയിൽ ദൈവത്തോടും സഭയോടും സമൂഹത്തോടും കടപ്പെട്ടിരിക്കുന്ന വ്യക്തികളാണ് വൈദികർ. അതുകൊണ്ട് തന്നെ മൂല്യാധിഷ്ഠിതമായ നിലപാടുകളുടെ പേരിൽ ശത്രുക്കളെ ഉണ്ടാക്കി വെക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. ഒരു കാലത്ത് വളരെ ശക്തമായ സാമൂഹ്യ ഇടപെടലുകൾ നടത്തുവാൻ വൈദികർക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ഇത്തരം സാധ്യതകൾ കുറവാണ്. സാമൂഹ്യ ഇടപെടലുകളിലേക്ക് ഇറങ്ങുന്ന വൈദികർ ഒരു ഭാഗത്തേറെ ആദരിക്കപ്പെടുമ്പോഴും വിമർശകരുടെ എണ്ണം ഏറെ കൂടുന്നു എന്നുള്ളത് സത്യമാണ്. ചില പ്രത്യേക താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വൈദികർ പലപ്പോഴും തടസ്സമാവാറുണ്ട്. സംഘടിതമായ ആക്രമണം കൂടുതൽ മാനസികമായി വൈദികർ നേരിടുന്നു. വൈദികർ വഹിക്കുന്ന ഓഫീസുകളുടെയും ഇതര ഉത്തരവാദിത്തങ്ങളുടെയും പേരിൽ വലിയ സമ്മർദ്ദം പലപ്പോഴും അനുഭവിക്കുന്നുണ്ട്. നിലപാടുകളുടെ പേരിൽ അനേക ശത്രുക്കളും ഉണ്ടാവാം. പലപ്പോഴും ഇതൊന്നും വ്യക്തിപരമായ കാരണങ്ങളുടെ പേരിൽ സംഭവിക്കുന്നതല്ല, നിലപാടുകളുടെയും ഉത്തരവാദിത്തങ്ങളുടെയും പേരിൽ സംഭവിക്കുന്നതാണ്. ഇത്തരം പല നിലപാടുകളുടെയും പേരിൽ വൈദികർ വലിയ സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്നു. വൈദികർ എല്ലാവരുടെയുമാണ്. ഞങ്ങളുടെ അച്ഛൻ എന്ന രീതിയിൽ സ്നേഹവും കരുതലും എല്ലാം ലഭിക്കുന്നുണ്ട്. പക്ഷേ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ബന്ധങ്ങളൊന്നും അധികം നീളാറില്ല. ഒരു പരിധിവരെ അത് സാധ്യവുമല്ല. സ്വന്തം വീടുമായി പോലും ഒരു അകന്ന ബന്ധം മാത്രമേ സാധിക്കുകയുള്ളൂ. ഇടവക അംഗങ്ങൾക്കും ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ വൈദികരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അവർ തന്നെ നോക്കേണ്ട അവസ്ഥയാണ്. വൈദികരുടെ ആരോഗ്യത്തെക്കുറിച്ചോ മാനസിക നിലയെക്കുറിച്ചോ കൂടുതൽ ആരും ശ്രദ്ധിക്കാറില്ലല്ലോ. ശ്രദ്ധിക്കേണ്ട സാഹചര്യവുമില്ല. ഔദ്യോഗികതയ്ക്ക് അപ്പുറത്തുള്ള ഒരു ബന്ധം പലപ്പോഴും ഉണ്ടാകാറുമില്ല. അധികാരികൾക്കും ഒരു പരിധിയിൽ കവിഞ്ഞ് കൂടുതൽ ഇടപെടലുകൾ അസാധ്യമല്ലേ?